ദേ ഇന്നത്തെ ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, കുറച്ച് നാളായിട്ട് ഇൻസ്റ്റയിലൊക്കെ ഭയങ്കരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. അടിപൊളിയാണ്. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, എന്നാലും കുറച്ചൊക്കെ വേണം. മുട്ട വേണം, സവാള, തക്കാളി, മസാല, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ വെച്ചിട്ട് ഒരു അടിപൊളി ഐറ്റം. ഇത് ചപ്പാത്തിക്കും ദോശയ്ക്കും അപ്പത്തിനൊക്കെ ബെസ്റ്റാണ്. അതിന് മാത്രമല്ല ചോറിനും അടിപൊളിയാണ്. ഏതിൻ്റെ കൂടെയും അടിപൊളിയായിട്ട് കോമ്പിനേഷനായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്താണ് ഈ ഐറ്റം ഒന്ന് നോക്കണ്ടേ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോവാം. ആദ്യമേ തന്നെ ഞാനൊരു തക്കാളി എടുത്തിട്ടുണ്ട്. തക്കാളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്, പെട്ടെന്ന് വെന്ത് കിട്ടും. അതുപോലെ സവാള, രണ്ട് സവാളയാണ് എടുത്തിട്ടുള്ളത്. മുട്ട മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. മൂന്ന് മുട്ടയ്ക്ക് രണ്ട് സവാള ഈ ഒരു കണക്കിലാണ് എടുത്തിട്ടുള്ളത്. കൂടുതലായാലും കുറവായാലും ഒന്നും ഒരു കുഴപ്പമില്ല, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. അത് മീഡിയം വലുപ്പത്തിലുള്ള രണ്ട് സവാളയായിരുന്നേ, ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ മൂന്ന് മുട്ട. ഇതിലേക്ക് ചേർക്കുന്ന സവാളയും തക്കാളിയൊക്കെ വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഏത് എണ്ണയാണോ അത് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്കൊക്കെ വില കൂടിയത് കാരണം ഞാനിപ്പോൾ ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിൽ, തകിടെണ്ണ, ഇതൊക്കെയാണ് ഇപ്പോൾ ഞാൻ കൂടുതലായിട്ട് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ആ എണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. ആവശ്യത്തിന് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വഴറ്റിയെടുക്കുമ്പോൾ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. സവാള നന്നായിട്ടൊന്ന് വെന്ത് വരണം. എന്നാലും ഒരുപാടങ്ങ് വെന്ത് ഉടഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഏകദേശം ഒന്ന് വെന്ത് വന്നാൽ മതി. കുറച്ചൊന്ന് വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇപ്പോൾ തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തതിന് ശേഷം ഒന്നും കൂടി നന്നായിട്ടൊന്ന് വഴറ്റി യോജിപ്പിച്ചെടുക്കണം. ഇതിന് ശേഷമാണ് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കേണ്ടത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു മുക്കാൽ ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. അത്രയും തന്നെ മതിയാവും. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് ആ സവാളയിലൊക്കെ ഒന്ന് മിക്സായി വരുന്നത് പോലെ നന്നായിട്ട് വഴറ്റി യോജിപ്പിച്ചെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ളതാണ്, അതും കൂടി ഒന്ന് ചേർത്ത് ഇനി അതും കൂടി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. പച്ചമുളക് ചേർക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു നേരത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതിൽ അധികം എരി വേണ്ടാത്തത് കൊണ്ട് പച്ചമുളകൊന്നും ചേർത്തിട്ടില്ല.
ഇനി ആ തക്കാളിയും കൂടി ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രം മൂടി വെച്ചാൽ മതി. അപ്പോഴേക്കും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതിലേക്ക് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യമേ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് മല്ലിപ്പൊടി മല്ലിപ്പൊടി ഒരു അര ടീസ്പൂണാണ് ചേർക്കുന്നത്. അടുത്തതായിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഒരു മുക്കാൽ ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. എരിവ് കുറവായതുകൊണ്ടാണ് അത്രയും ചേർത്തത്. എരിവുള്ളതാണെങ്കിൽ അത്രയും ചേർക്കണമെന്നില്ല, നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഗരം മസാല ഒരു കാൽ ടീസ്പൂണിൽ കുറച്ചും കൂടി കൂടുതൽ എടുത്തിട്ടുണ്ട്, അത്രയും ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ചും കൂടി ചേർക്കാം. ഇനി ഈ പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി വരുന്നത് വരെ വീണ്ടും ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പച്ചമണമൊക്കെ നന്നായിട്ട് മാറണം, എന്നാലേ ആ ഒരു കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കറിയല്ല, എന്നാലും ഈ ഒരു റെസിപ്പിക്ക് നല്ല ടേസ്റ്റ് വരണമെങ്കിൽ അതിൻ്റേതായ രീതിയിൽ തന്നെ ചെയ്യണം. ഇതിൻ്റെയൊക്കെ പച്ചമണം മാറി വന്നില്ല എന്നുണ്ടെങ്കിൽ ലാസ്റ്റ് കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റൊക്കെ എടുത്തറിയും. എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. ഇനി ആവശ്യത്തിന് മല്ലിയിലയും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയും കൂടി ചേർത്ത ശേഷം ചെറുതായിട്ടൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതെല്ലാം കൂടി ഒന്ന് പരത്തി വയ്ക്കാം. എന്ന് വെച്ചാൽ ആ പാനിൻ്റെ നാല് ഭാഗത്തായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് നിരത്തി നിരത്തി അങ്ങ് വെച്ച് കൊടുക്കണം. ഇതിന് ശേഷമാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ മുട്ട മസാല എന്നാണ് ഇതിൻ്റെ പേര് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഞാൻ കണ്ടത്. അതുകൊണ്ട് പേരൊന്നും ഞാൻ പ്രത്യേകിച്ച് ഇട്ടിട്ടില്ല, അത് തന്നെ പറയാം. ആ ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ ചോറിൻ്റെ കൂടെ ഒന്നും വേറെ ഒരു കറികളും വേണ്ട, ഈ ഒരു ഐറ്റം മാത്രം മതി. എന്തായാലും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. അതിനുശേഷം ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റിലൂടെ അത് അറിയിക്കാനും മറക്കല്ലേ. ഞാൻ മുട്ടയെല്ലാം ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മഞ്ഞക്കരു പൊട്ടിയാലും കുഴപ്പമില്ല, പൊട്ടാതെ എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. പൊട്ടാതെ എടുക്കാനായിട്ടൊക്കെ ശ്രമിച്ച് നോക്കി, പക്ഷേ നടന്നില്ല. നാടൻ മുട്ടയുടെ മഞ്ഞക്കരു ആണെങ്കിൽ പെട്ടെന്ന് പൊട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ ഇത് നാടൻ മുട്ട അല്ലാത്തത് കൊണ്ട് പെട്ടെന്ന് പൊട്ടിപ്പോയി. ഇനി ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. അപ്പോൾ ആ ഒരു ആവിയിലിരുന്നിട്ടൊന്ന് വെന്ത് കിട്ടും. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം, മീഡിയം ഫ്ലെയിമിലോ ഹൈ ഫ്ലെയിമിലോ വെക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കണം.
ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. മറിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് ഫുള്ളായിട്ട് മറിച്ചിടാൻ പറ്റുകയില്ല. ഇതുപോലെ പാർട്ട് പാർട്ടായിട്ട് തിരിച്ചൊന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. എങ്ങനെയെങ്കിലും രണ്ട് സൈഡും ഒന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ രണ്ടാമത്തെ സൈഡ് മറിച്ചിടുന്ന ആ ഒരു സൈഡ് ഒരുപാടങ്ങ് വെന്ത് പോവരുത്. ചെറിയൊരു ഈർപ്പം പോലെ തോന്നണം. ഒരുപാട് ഡ്രൈ ആയി പോവരുത്. ഡ്രൈ ആയി പോവാതെ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. അതാണ് ഏറ്റവും ടേസ്റ്റ്. ഇപ്പോൾ ഈ കാണുന്ന സമയത്ത് തന്നെ കഴിക്കാൻ തോന്നുന്നില്ലേ? നിങ്ങൾക്ക് അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്കങ്ങനെയായിരുന്നു. അടിപൊളി മണമായിരുന്നു. മണം മാത്രമല്ല ടേസ്റ്റും. ഞാൻ ഇന്ന് ഈ ഒരു റെസിപ്പി ദോശയുടെ കൂടെയാണ് ട്രൈ ചെയ്ത് നോക്കിയത്. ദോശയുടെ കൂടെ നല്ല സെറ്റായിരുന്നു. പക്ഷേ എനിക്ക് കൂടുതൽ ഇഷ്ടമായത് ചപ്പാത്തിയുടെ കൂടെയാണ്. ചപ്പാത്തി, പൂരി ഈ വക ഐറ്റംസിൻ്റെയൊക്കെ കൂടെയാണ് ഈ ഒരു റെസിപ്പി കൂടുതൽ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ചോറിൻ്റെ കൂടെയും സൂപ്പറാണ്. ചോറിൻ്റെ കൂടെ ഈ ഒരു ഐറ്റം ഉണ്ടെങ്കിൽ വേറെ ഒരു കറി വേണ്ട, അച്ചാർ പോലും വേണ്ട, ഈ ഒരു ഐറ്റം മാത്രം മതി. കാരണം ഇതിലെല്ലാ മസാലകളും നമ്മൾ ചേർക്കുന്നുണ്ടല്ലോ. സവാള, തക്കാളി എല്ലാം വഴറ്റിയിട്ടാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ചോറിൻ്റെ കൂടെ ഒരു പിടി പിടിക്കുക, സൂപ്പറാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തിട്ടേ പോവാവൂ. അതുപോലെ തന്നെ തൊട്ടടുത്ത് വരുന്ന ഹൈപ്പും കൂടി ഒന്ന് ചെയ്തേക്കണേ. നേരത്തെ പറഞ്ഞതുപോലെ ഞാനിത് ദോശയുടെ കൂടെയാണ് സെർവ് ചെയ്തത്. അപ്പോൾ ദോശയുടെ കൂടെയും എല്ലാവർക്കും ഇഷ്ടമായി. പ്രത്യേകിച്ച് അയാൻസിന് ഒത്തിരി ഇഷ്ടമായി. നേരത്തെ ഞാനൊരു ഈ ഒരു ഐറ്റം അവനുണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി ഇഷ്ടമായി എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ട്രൈ ചെയ്തുകൊണ്ടേയിരുന്നത്. അപ്പോൾ കൊച്ചു കുട്ടികൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും tata, bye bye. Bye AYAANS WORLD.